അഷ്ടനാളിൽ ചെറുകണിയാനെ വിളി പകര വേണം. ദാരികൻ കോട്ടയിൽ പുത്തനെന്ന പുതുകുളം വെട്ടി പണിവ് തീർക്കണമെന്ന് വന്നാലും ദേവാശാരി വിശ്വകർമാവ് അന്നേരമായിരിക്കുന്നു പന്ത്രണ്ടല്ലോ പണിപ്പുള്ളവരും വിളി പകര വേണ്ടിയാ. ഇതിനെ കൊണ്ട് ആരെയൊരുത്തനെ ചൊല്ലി പറഞ്ഞേക്ക് വേണ്ടു, യവനെ ഒരുത്തനെ ചൊല്ലി പറഞ്ഞേക്ക് വേണ്ടു എന്നങ്ങ് ഉടം പറഞ്ഞേ കാണുന്ന അന്നേരമായിരിക്കും എന്നതിനെ കേട്ടു. ഒരു കാലത്ത് ഒരു അമ്മയ്ക്ക് ഒരു മകനും പിറന്നു കണ്ടു. ഒറ്റാ കൈവിരുതല കരുത്തുള്ള മന്ത്രശാല പൊന്നം കറവൂർ കടലോടി മകൻ പിറന്നു വീണു ഒരു കാലത്ത്. അന്നേരമായിരിക്കുന്നു ദാരികന്റെ കോട്ടാ ഗോപുരത്തിൽ വന്ന് മെയ്യോഗം തെളിഞ്ഞു കാണുന്ന കാലം. അങ്ങനെ കടലോടി മകനായിരിക്കുന്നു ദാരികന്റെ കോട്ടാ ഗോപുരത്തിൽ വന്നീരെടുത്ത് കാണുമ്പോ ദാരികനോടും കേട്ടറിഞ്ഞു, എന്തിനെ കൊണ്ടായിരിക്കുന്നു, ഏതിനെ കൊണ്ട് എന്നെ വിളിക്കുവാനുള്ള കാര്യങ്ങൾ ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് ഉടം പറഞ്ഞു കാണുന്നു. ഒരു കാലത്ത് ദാരികൻ നിന്ന് പട പറഞ്ഞു, അല്ലയോ കരുത്തുള്ള മന്ത്രശാല കടലോടി മകനെ, നമ്മൾക്ക് ദാരികൻ കോട്ടയിൽ പുത്തനെന്ന പുതുകുളം വെട്ടി പണിവ് തീർക്കണമായതിനെ കൊണ്ട് ആയത് ഗണിക്കുവാനും ഗുണിക്കുവാനും അഷ്ടനാളെ ചെറുകണിയാന് വിളി പകര വേണമെന്നും താനെ അങ്ങ് ഉടം പറഞ്ഞു കാണുന്ന കാ എന്നതിനെ കേട്ട് കാണുന്ന ഒരു കാലത്ത് കരുത്തുള്ള മന്ത്രശാല പൊന്നും കറവൂർ കടലോടി മകനായിരിക്കുന്നു. അഷ്ടനാള് ചെറുകണിയാന്റെ അരികിലേക്ക് ചെന്നു. കണിയാന് തേടി തേടി വിളി പകർന്നു. അല്ലയോ കണിയാന് കണിയാന് എന്നും വിളി പകർന്നപ്പോ കളരിയിൽ നിന്നും ഇറങ്ങി വന്ന കണിയാനായിരിക്കുന്നു അന്നേരത്ത്. കരുത്തുള്ള മന്ത്രശാല പൊന്നും കറവൂർ കടലോടി മകനെ കണ്ടപ്പോ കടലോടി മകനോടും കേട്ടറിഞ്ഞു, എന്തിനേ കൊണ്ടാകുന്നു ഇങ്ങോട്ട് വഴി പോരുവാനുള്ള കാര്യങ്ങൾ ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പട പറഞ്ഞു കാണുന്ന കാലം. അന്നേരമായിരിക്കുന്നു കണിയാനും നിന്ന് പട പറഞ്ഞപ്പോ അന്നേരത്ത് കരുത്തുള്ള മന്ത്രശാല പൊന്നം കറവൂർ കടലോടി മകനും പറഞ്ഞു, അല്ലയോ എന്തിയ ദാരികൻ കോട്ടയിലായിരിക്കുന്നു അഷ്ടനാള് ചെറുകണിയാനെ പുത്തനെന്ന പുതുകുളം വെട്ടി പണിവ് തീർക്കേണമ. ആയതിന് നല്ലൊരു രാശി പൊഴുതോട് മുഹൂർത്തം ഗണിച്ചും ഗുണിച്ചും കണ്ടറിഞ്ഞു തന്നെ മതിയാവുള്ളൂ എന്നും ദാനപട പറഞ്ഞപ്പോ അന്നേരമായിരിക്കുന്നു കണിയാനായിരിക്കുന്നു വേദപഞ്ചാംഗം കവടി സഞ്ചി രാശി പലകയാലെടുക്കുന്നു. കരുത്തുള്ള മന്ത്രശാല പൊന്നും കറവൂർ കടലോടി മകന്റെ കൂടിയ ദാരികൻ കോട്ട നോക്കി അങ്ങ് എഴുന്നള്ളി വഴി പോകുന്ന കാലം.
അങ്ങനെ ദാരികന്റെ കോട്ടയെങ്കിലേക്കായിരിക്കുന്നു. കരുത്തുള്ള മന്ത്രശാല പൊന്നും കറവൂർ കടലോടി മകനായിരിക്കുന്നു. അഷ്ടനാളി ചെറുകണിയാനിയ കൂട്ടി കൊണ്ടുപോരുന്ന ഒരു കാലത്ത് നിറപറാമണി വിളക്ക് മന്ദാര ദീപം കുളർത്തി വെക്കുമ്പോ അന്തീരമായിരിക്കുന്നു. രാശി പലകയാല കൊണ്ടുവച്ചു. ഭസ്മം കൊണ്ട് പന്ത്രണ്ട് രാശി അങ്ങനെ എഴുതി കുറിച്ച് കാണുന്ന കാലം. അതേ പന്ത്രണ്ട് രാശി എഴുതിയും കുറിച്ചും ഗണിച്ചും കാണുന്ന ഒരു കാലത്ത് പന്ത്രണ്ട് രാശിയിലായിരിക്കുന്നു. ശനിയോട് ചന്ദ്രാദിത്യന്മാരെ ചൊവ്വ എന്നും ഇങ്ങനെയുള്ള ഓരോരോ ദേവതകളെ കൊണ്ടുകൊടിയും വെച്ചു. അന്നേരമായിരിക്കുന്നു കവിടി സഞ്ചിയാലെടുത്തു മൂത്ത കോവിൽ ദാരികന്റെ തിരുനാമത്താലും ഗണിച്ചും ഗുണിച്ചും നോക്കുന്നു ഒരു കാലം. ആയതുമായി ഉഴങ്ങുന്ന ഒരു കാലത്ത് ഗണിച്ചും ഗുണിച്ചും ഒരു നല്ലൊരു രാശി പൊഴുതോട് മുഹൂർത്തങ്ങളായിരിക്കുന്നു. എഴുതി കുറിച്ച് കാണുന്നു. മൂത്ത കോവിൽ ദാരികന്റെ വലങ്കയിലും കൊണ്ടു കൊടുത്തു. അന്നേരമായിരിക്കുന്നു കയ്യിൽ കിട്ടിയ ദാരികനായിരിക്കുന്നു. കണിയാന് വേണ്ടുന്ന പട്ടും മുളകമ്മാനം പൂവാടകളും കൊടുത്തു. ദക്ഷിണ പൊന്മണങ്ങളും കൊടുത്തു. കണിയാനായിരിക്കുന്നു ദാരികന്റെ കോട്ടാഗോപുരത്തിൽ നിന്നും വഴി പറഞ്ഞു പോയോരു കാലം. അതേരത്തിങ്കലായിരിക്കുന്നു ദാരികന്റെ കോട്ടയിൽ നിന്നും കണിയാനും മറ വഴിമറഞ്ഞു പോയ വിശേഷം കൊണ്ട് മന്ത്രശാല പൊന്നും കറവൂർ കടലോടി മകനെ വിളി പകർന്നു. അല്ലയോടെ കടലോടി മകനെ, ഇനിയൊരു കാലം സമയം കളയാനില്ല. ദേവാശാരി വിശ്വകർമാവിനെയും പന്ത്രണ്ടല്ലോ പിണപ്പുള്ളവരെയും ദാരികൻ കോട്ടയിലേക്ക് കൊണ്ടുവന്നേ മതിയാവുള്ളി എന്നങ്ങ് ഉടം പറഞ്ഞ് കാണുന്ന കാലം. അങ്ങനെ അന്നേരമായിരിക്കുന്നു പറഞ്ഞ വാക്ക് കേൾക്കും മുന്നേ അന്നേരത്ത് കരുത്തുള്ള കടലോടി മകനായിരിക്കുന്നു. ദേവാശാരി വിശ്വകർമാവിനെയും പന്ത്രണ്ടല്ലോ പണിപ്പിള്ളവരെയും വിളിയാലെ പകർന്നു കാണുന്നു. ദാരികൻ കോട്ടയിൽ കൊണ്ടു ചെന്നു മെയ്യോഗം തെളിഞ്ഞു കാണുന്ന കാലം.
അന്നേരമായിരിക്കുന്നു കന്നിമീനമെന്ന ജലരാശിയും കണ്ടറിഞ്ഞു ഒരു കാലത്ത് മീനൻ രാശിയിൽ കൊണ്ടവരായിരിക്കുന്നു ഭൂമി പൂജയാല് കഴിക്കുന്നു. അന്നേരത്ത് അവരുടെ പണിയായുധങ്ങളും എടുത്തു ദാരികൻ കോട്ടയിൽ അങ്ങനെ അന്നേരത്ത് പുത്തനെന്ന പുതുകുളം വെട്ടി പണിവ് തുടങ്ങുന്ന ഒരു കാലം. അങ്ങനെ നാലരാമുക്കാല് നാഴിക നേരം കമഞ്ഞന്നപ്പോ ദാരികന്റെ കോട്ടയിൽ പുത്തനെന്ന പുതുകുളം വെട്ടി പണിവ് തീർത്തു. അന്നേരമായിരിക്കുന്ന ദേവാശാരി വിശ്വകർമാവിനും പന്ത്രണ്ടല്ലോ പണിപ്പിള്ളവർക്കും വേണ്ട പട്ടും പൂവാട സമ്മാനങ്ങളും കൊടുത്തു. ദക്ഷിണ പൊൻപണങ്ങളും മുടം കൊടുത്ത് കാണുമ്പോ അവർക്ക് വേണ്ടുന്ന മധുപൂജകൾ കൊടുക്കുന്നു. അടയൊരുക്കുന്നു, പിടിയൊരുക്കുന്നു. ഇതും കണ്ടറിഞ്ഞു പന്ത്രണ്ടല്ലോ പണിപ്പിള്ളവരും ദേവാശാരി വിശ്വകർമാവും കൂടി അന്നേരത്ത് മധുവാല് കഴിക്കുന്നു. ഒരു കാലത്ത് അട തിന്നുന്നു, പിടി തിന്നുന്നു അവരായിരിക്കുന്നു. അട തിന്നവര് അടി കൂടുന്നു, പിടി തിന്നവര് പിടിവലി കൂടുന്നു. ഒരു കാലത്ത് അവരും സന്തോഷിച്ച് അവിടെ നിന്ന് വഴി മറഞ്ഞു പോയ ഒരു കാലം. അങ്ങനെ പുത്തനെന്ന പുതുകുളം വെട്ടി പണിവ് തീർത്തത് എല്ലാവരെയും അറിവിനെ കൂട്ടണമെന്നും ദാനപട പറഞ്ഞു. ഒരു കാലത്ത് കരുത്തുള്ള കടലോടി മകനോടും പറഞ്ഞു, മണ്ണിന്മേൽ മഹാജലങ്ങളെയും പുല്ലിന്മേൽ പുഷ്പം ജനിയോട് ചന്ദ്രാദിത്യന്മാരെ അറിയിക്കുക വേണം. ആദി ശ്രീ കൈലാസത്ത് അചൽ പരമേശ്വരനെയൊക്കെ അറിയിക്കണമെന്നും താനെ പട പറഞ്ഞു കാണുമ്പോ എല്ലാവരും കടലോടി മകൻ അറിയിച്ചു പോകുന്നു. ഒരു കാലത്ത് പാർവതി മാതാവും നിനന്തു എനിക്കായിരിക്കുന്നു ദാരികന്റെ കോട്ടാഗോപുരത്തിൽ ചെന്നു പുത്തനെന്ന പുതുക്കുളത്തിലിറങ്ങി മുങ്ങി നീരാടണമെന്ന് പാർവതി മാതാവ് അങ്ങനെ തന്നെത്താനെ നിനന്തു പോകുന്ന കാലം. അന്നേരമായിരിക്കുന്നു ദാരികന്റെ കോട്ടയിലേക്ക് വമ്മ പാർവതി മാതാവുമേ യോഗം തെളിഞ്ഞു കാണുന്ന കാലത്ത് അന്നേരത്ത് ഇരിക്കുന്നു അച്ഛൻ പരമേശ്വരനോടും പറഞ്ഞു, അല്ലയോ അച്ഛാ പരമേശ്വര, എനിക്കായിരിക്കുന്നു ദാരികൻ കോട്ടയിലേക്ക് വഴി പോകണം. പുത്തനെന്ന പുതുകുളത്തിൽ മുങ്ങി നീരാടി കുളി കഴിക്കണമെന്നും ദാനപട പറഞ്ഞപ്പോ അമ്മ പാർവതി മാതാവിനോട് അച്ഛൻ പരമേശ്വരനും പറഞ്ഞു, അല്ലയോ പാർവതി മാതാവേ, നിങ്ങളായിരിക്കുന്ന പുത്തനെന്ന പുതുക്കുളത്തോടെ ചെന്നെന്ന് വന്നാൽ ദാരികന്മാര്, ശുംബടി ശുംഭന്മാര്, കള്ളന്മാര്, പെൺമോഹികൾ അവരായിരിക്കുന്നു. നിങ്ങളുടെ ആടശീലകള് കട്ടൊളിച്ചുകൊണ്ട് കനകമാളികയില തച്ചടച്ചു കൂട്ടം എന്റെ പാർവതി മാതാവേ എന്നും താനേ അച്ഛൻ പരമേശ്വരൻ പറഞ്ഞപ്പോ അമ്മ പാർവതി മാതാവ് പറഞ്ഞു, എന്തും തന്നെ പറഞ്ഞാ മതിയാവില്ല, എനിക്കായിരിക്കുന്നു ദാരികൻ കോട്ടയിൽ ചെന്ന് പുത്തനെന്ന പുതുചിറയിൽ മുങ്ങി നീരാടി കുളി കഴിച്ചേ മതിയാവുള്ളൂ എന്നങ്ങ് ഉടം പറഞ്ഞു കാണുമ്പോ ആയൊരു കാലം സമയത്ത് അമ്മ പാർവതി മാതാവ് അച്ഛന്റെ വാക്കും വചനം കേൾക്കാത്ത വഴി മൂലം കൊണ്ട് അമ്മ പാർവതി മാതാവായിരിക്കുന്നു ഇഞ്ചത്തോലും കൊണ്ട് എണ്ണായാലെ എടുക്കുന്നു. അന്നേരത്ത് ദാരികന്റെ കോട്ട ഗോപുരം നോക്കി വഴിയാല വഴി ചെല്ലുമ്പോ ദാരികന്മാരുടെ കണ്ണിൽ പെടാതെ കണ്ടു കുളി കഴിക്കണമെന്നും നിലന്ത് അമ്മ പാർവതി മാതാവ് വഴിയാല വഴി പോകുമ്പോ ആദിശ്രീ കൈലാസത്തിന്റെ വെള്ളി തകിലടിച്ച തിരുമുറ്റം ഇടകടന്നു. ഇന്ദ്രാലോകം മന്ത്രാലോകം ദേവാലോകം ഇടകടന്ന് കാണുമ്പോ അതിരാപുരം കടന്നു ഇതിരാപുരം കടന്നു. വഴിയാൽ വഴി പോകുമ്പോ പറയാകുലത്തിലെ പറയത്തിയായിരിക്കുന്നു. പറക്കൊട്ട നീതറയിരിക്കുമ്പോ അമ്മ പാർവതി മാതാവ് മായാവേഷത്താലും വഴി പോകുമ്പോ നെയ്തിരുന്ന പറക്കൊട്ടയാലും നെയ്തും തെറ്റ് കാണുന്നു. ഒരു കാലത്ത് അന്തേരത്തായിരിക്കുന്നു അമ്മ പാർവതി മാതാവിനെ പറയത്തി തേടി അങ്ങ് വെളിപകർന്നു കാണുന്ന കാലം. അല്ലയോ എന്റെ അമ്മ പാർവതി മാതാവ്, നിങ്ങളായിരിക്കുന്നു ദാരികന്റെ കോട്ടാഗോപുരത്തിലൂടെ വഴിയാൽ വഴി പോയിക്കൂടാ, നിങ്ങൾക്ക് എന്തെല്ലാമുള്ള ദുഃഖക്ലേശമുണ്ടാവും എന്റെ പാർവതി മാതാവ് എന്നും പറഞ്ഞപ്പോ ആയോരു വചനം കേൾക്കാത്ത വഴി മൂലം കൊണ്ട് അമ്മ പാർവതി മാതാവായിരിക്കുന്നു ദാരികന്റെ കോട്ടാഗോപുരത്തിങ്കിലൂടെ നിമരം കടന്നു ചെന്ന് കാണുന്ന കാലം. അന്നേരമായിരിക്കുന്നു ദാരികന്റെ കോട്ടയെങ്കിലേക്ക് ചെന്നു. ദാരികന്മാരുടെ കണ്ണിലൊന്നും പെടാതെ കണ്ടു അമ്മ പാർവതി മാതാവ് പുത്തനെന്ന പുതുച്ചിറാകുളത്തിന്റെ നിമരമോ ചെന്ന് കാണുന്നു. അന്നേരമായിരിക്കുന്നു പാർവതി മാതാവിന്റെ ആടശീലകൾ മാറ്റി അഴിച്ചു വെക്കുന്നു. അന്നേരമായിരിക്കുന്നു മേലാകെ സകലം എണ്ണയാൽ പുരട്ടുമ്പോ ഇഞ്ചത്തോലും എടുത്തു ഉരച്ചു. അങ്ങനെ മുങ്ങി നീരാട്ട് കുളി തുടങ്ങുന്നു ഒരു കാലം. അങ്ങനെ അമ്മ പാർവതി മാതാവ് കാലരാമുക്കാല് നാഴിക നേരം മുങ്ങി നീരാടുന്ന ഒരു കാലത്ത് ദാരികന്മാര് അവരായിരിക്കുന്നു അമ്മ പാർവതി മാതാവിനെ കണ്ടറിഞ്ഞപ്പോ അന്നേരമായിരിക്കുന്നു തക്കം നോക്കി അവരും അടുത്തേക്ക് അടുത്തേക്ക് മരം ചെന്ന് കാണുന്ന കാലം. അങ്ങനെ അമ്മ പാർവതി മാതാവ് മുങ്ങി നീരാടുമ്പോ അമ്മ പാർവതി മാതാവിന്റെ ആടശീലകളായിരിക്കുന്നു ദാരികന്മാര് കള്ളന്മാര് അവരായിരിക്കുന്നു കട്ടൊളിച്ചു കൊണ്ടു ചെല്ലുന്നു കനകമാളികയിൽ കൊണ്ടു തച്ചടച്ചു പൂട്ടി കാണുന്ന കാലം.
അങ്ങനെ അന്നേരമായിരിക്കുന്നു കനകമാളികയിൽ അമ്മ പാർവതി മാതാവിന്റെ ആടശീലകൾ തച്ചടച്ചു കൂട്ടുന്നു. ഒരു കാലത്ത് അന്നേരമായിരിക്കുന്നു കുളി കഴിഞ്ഞ അമ്മ പാർവതി മാതാവ് ആടശീലകൾ നോക്കുമ്പോ കാണാത്ത വഴി മൂലം കൊണ്ട് പുത്തനെന്ന പുതുകുളത്തിൽ നിന്നും കയറാണ്ട് അമ്മ പാർവതി മാതാവ് കരഞ്ഞു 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 കമലത്തിന്റെ കാട്ടാറ് കവളി കൂടെ ഒഴുകി അങ്ങനെ നിലവിലെ നിന്ന് കാണുന്ന കാലം.
നേരത്താകുന്നല്ലോ പാർവതി മാതാവ് മാതാവാകുന്നല്ലോ ആടശീല ആഭരണങ്ങളൊക്കെ കാണാതെ കണ്ട് ക്ലേശിച്ചും ദുഃഖിച്ചും നിലവ് കാണുമ്പോ അന്നേരം പാർവതി മാതാവ് മനസ്സിലും നിനന്തു, ഞാനായിരിക്കുന്നല്ലോ ഏതോ ഒരു വണ്ണം വൻകരേ കയറേണം. ദാരികന്മാര് കള്ളന്മാര് അവരാകുന്നല്ലോ ആടശീല ആഭരണങ്ങളൊക്കെ കട്ടൊളിച്ചു കനകമാളിക പുറത്തു വച്ച് വച്ചടച്ച് പൂട്ടിക്കളഞ്ഞല്ലോ. ആയതും നിരന്തരയിരിക്കുമ്പോൾ ആയത് ശ്രീ കൈലാസത്താകുന്നല്ലോ അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. മായക്കണ്ണാലെ കണ്ടറിഞ്ഞു പാർവതി മാതാവിൻ്റെ ആടശീല ആഭരണങ്ങളൊക്കെ കട്ടൊളിച്ചല്ലോ. എന്തു ചെയ്യും ഏത് ചെയ്യും എന്നറിയാതെ കണ്ട് അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. പൊന്നും ചിങ്ങം വെള്ളി പുതരയുടെ പുറത്തും കയറി അവിടെ നിന്നും വഴിയാലെ വഴി പോരുന്ന നേരം അങ്ങനെ അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. ദാരികന്മാരുടെ കോട്ടയോടെ വഴി ചെല്ലുമ്പോ ദാരികന്മാര് കുത്തിയ പുത്തനെന്ന പുതുചിറയകളൊക്കെ കണ്ടറിഞ്ഞു അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. നോക്കുന്നൊരു നേരത്ത് പാർവതി മാതാവ് നൂൽബന്ധമില്ലാതെ നിലവിനെ കണ്ട് അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. മായം മറിമായത്താലെ പാർവതി മാതാവിന് ആടശീല ആഭരണങ്ങളൊക്കെ തൂറ്റിക്കൊടുക്കുന്നൊരു നേരത്ത് പാർവതി മാതാവ് ആയതും എടുത്തൊടുത്തു. അവിടെ നിന്ന് അച്ഛൻ പരമേശ്വരന്റെ കൂടെ കൈലാസം നോക്കി വഴി പോരുന്ന നേരം അങ്ങനെ ആദിശ്രീ കൈലാസത്ത് വഴി ചെല്ലുമ്പോ അച്ഛൻ പരമേശ്വരൻ പറഞ്ഞു, ദാരികന്മാരെ ഈ ചതി ചെയ്തതിന് ഇതിനൊരു പാഠം പഠിപ്പിക്കണം എന്നും പറഞ്ഞ് അച്ഛൻ പരമേശ്വരൻ മനസ്സിലും നിനന്തു, ദാരികന്റെ കോട്ട മുടിക്കണം, ദാരികന്റെ ശിരസറുക്കണം, ആയതിന് ആരേയൊരുത്തര് ചൊല്ലേണം പറഞ്ഞേക്കണം എന്നും നിനന്തറിയിരിക്കുമ്പോൾ അന്നേരത്തായിരിക്കും നല്ലോ അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. വേഗം തന്നെ കിഴകിനിയാമെന്ന പുറംവാതുക്കലും ചെന്നു. അച്ഛൻ പരമശിവൻ അറിയിരിക്കുമ്പോ ഏകശൂദ്ര പടപട്ടം പരദേശിമാര് അവരാകുന്നല്ലോ. കിഴക്ക് ചെന്നു കിളിമരുത കണ്ടു, തെക്ക് ചെന്ന് തെങ്കീർത്തമാടി, പടിഞ്ഞാറ് രാവും ജ്യോതിയും തൊഴുതു. അന്നേരം നിലവിനെ കാണുമ്പോ കൈലാസത്തു ചെന്നാല് പാർവതി മാതാവിനെ കാണണം, നമ്മൾക്കാകുന്നല്ലോ ഒരു നേരം കാലം വച്ചുണ്ണുവാനുള്ള അരിയും ചിറ്റുരുളി ഉപ്പും മുളക് വിറക് സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട് എന്നും പറഞ്ഞ് അവരങ്ങനെ കൈലാസം നോക്കി വഴിയാല വഴി ചെല്ലുന്ന നേരം അങ്ങനെ കൈലാസത്തോടെ ചെല്ലുമ്പോ അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. പാർവതി മാതാവും ക്ലേശിച്ചും ദുഃഖിച്ചും മറയിരിക്കുന്നതും കണ്ടു. എന്തിനെ കൊണ്ടാണ് അച്ഛ പരമേശ്വര പാർവതി മാതാവേ ഇങ്ങനെ ക്ലേശിച്ചു ദുഃഖിച്ചു അറയിരിക്കുന്നൊരു കാരണം? അപ്പോ പറഞ്ഞു പാർവതി മാതാവ് ദാരികന്റെ കോട്ടയിലും പോയി അവര് കൊത്തിയ പുത്തനെന്ന പുതുചിറയിൽ മുങ്ങി നീരാടിയോരു നേരത്ത് ദാരികന്മാര് പാർവതി മാതാവിന്റെ ആടാശീല ആഭരണങ്ങളൊക്കെ കട്ടൊളിച്ചു കനകമാളിക പുറത്തു വച്ചു വച്ചടച്ച് പൂട്ടിക്കളഞ്ഞല്ലോ. ആയത് കൊണ്ട് നിങ്ങൾ ദാരികന്മാരുടെ കോട്ടയോടെ വഴി പോകണം. ദാരികന്മാരുടെ കോട്ട ഗോപുരങ്ങളൊക്കെ ഇടിപൊടി തകരം തകർക്കേണം. ദാരികന്റെ ശിരസും മറുത്തു വന്നു വന്നാല് നിങ്ങൾക്കായിരിക്കുന്ന പത്ത് പന്തീരാണ്ടത്തെ കാലം വച്ചുണ്ണുവാനുള്ള അരി ചിറ്റുരുളി ഉപ്പുമുളക് വിറക് സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുവാനും കുറ്റം കുറവില്ലെന്നരുളി ചെയ്യുന്ന നേരം അവരായിരിക്കുന്നല്ലോ. അപ്പോ പറഞ്ഞു ഞങ്ങൾ ഇപ്പൊ തന്നെ വഴി പോകാമെന്നും പറഞ്ഞ് വേഗം തന്നെ ദാരികന്മാരുടെ കോട്ട നോക്കി വഴിയാല വഴി ചെല്ലുന്നോരു നേരത്തെ ദാരികന്മാരും കണ്ടറിഞ്ഞു. അവരായിരിക്കുന്നല്ലോ വേഗം തന്നെ നേരത്തെ ദാരികന്മാര് അവരുടെ പടയൊരുക്കങ്ങളൊക്കെ തുടങ്ങി അവരാകുന്നല്ലോ. അന്നേരം പട്ടം പരദേശിമാരുടെ കൂട്ടത്തിലേക്കൊരു ചാട്ടം കൊടുത്തു. അവരുടെ പിന്നിലെ കുടുംബത്തെത്തുന്നു. പാളത്താറ് കണ്ടിച്ചു ബ്രഹ്മസ്യം പൂണുനൂല് വലിച്ചു പൊട്ടിച്ചു വെള്ളാട്ടും വെയിൽ കുട പിച്ചി ചീന്തി അകലം ദൂരെ വലിച്ചെറിഞ്ഞു. ഓരോന്നിനെ പിടിച്ച് പിങ്കഴുത്തിലും പിടിച്ച് പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ച് തള്ളു തള്ളുമ്പോ അവരായിരിക്കുന്നു പേടിച്ചു വിറച്ച് ഭയപ്പെട്ട് അവിടെ നിന്നും വഴിയാലെ വഴി പോരുന്ന നേരം. അങ്ങനെ അവിടെ നിന്ന് വഴിയാലെ വഴി പോരുന്നൊരു നേരത്ത് അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ പട്ടം പരദേശിമാരുടെ ശക്തിയും ബുദ്ധിയും വിലക്കരുത്ത് കാണാതെ കണ്ട് ക്ലേശിച്ചു ദുഃഖിച്ചറയിരിക്കുമ്പോൾ കിഴകിനിയാമെന്ന പുറം വാതുക്കൾ ചെല്ലുന്നു. കുന്നിക്കൂവളത്തിന്റെ വിറക്, കൈപ്ലാവിന്റെ വിറക്, നല്ലെണ്ണ നറുനെയ്യൊരുക്കം കഞ്ചാമ എള്ളും കടുക് നവധാന്യങ്ങളും കൊണ്ടുവന്നു. അച്ഛന്റെ ഹോമകർമ്മങ്ങളൊക്കെ ആകർഷത്തോടെ കൊണ്ടേറുന്ന കാലം. അന്നേരത്തായിരിക്കുന്നു ഹോമത്തിൽ നിന്നും പരിഹോമത്തിൽ നിന്നും കുഞ്ഞിക്കൊമ്പനെന്നും കുടവയറനെന്നും രണ്ടല്ലോ ഗണപതി മക്കൾ അച്ഛന്റെ തിരുമുമ്പിലേക്ക് ചാടി വീഴുന്നോരു നേരത്ത് അച്ഛൻ പരമേശ്വരനെ കൊല്ലുവാനും മറക്കുവാനും ചെല്ലുമ്പോ അച്ഛൻ പരമേശ്വരൻ പറഞ്ഞു, അല്ലയോ മക്കളെ, നിങ്ങൾ എന്നെ കൊല്ലുവാനോ അറക്കുവാനല്ല തോറ്റി വിളിച്ചത്. നിങ്ങളാകുന്നല്ലോ ദാരികന്റെ കോട്ടയിൽ പോകണം, ദാരികന്റെ കോട്ട മുടിക്കണം, ദാരികന്റെ ശിരസും മറുത്തു കൊണ്ടുവന്നു എന്ന് വന്നാല് നിങ്ങളുടെ ദാഹകോപങ്ങളൊക്കെ അച്ഛൻ തീർത്തു തരാമെന്ന വണ്ണം കേൾക്കുമ്പോ അവർക്കായിരിക്കുന്നല്ലോ ഇരുമ്പുലക്ക ഇരുമ്പ് ചങ്ങല തോറ്റി കൊടുക്കുമ്പോ ഇരുമ്പുലക്ക നിവർത്തി പിടിച്ചു ഇരുമ്പ് ചങ്ങല പന്തീരാൻ വീശി അവരായിരിക്കുന്ന ദാരികൻ കോട്ട നോക്കി വഴിയാലെ വഴി പോകുന്ന നേരം. ദാരികന്മാരുടെ കോട്ടയോടെ വഴിയാലെ വഴി ചെല്ലുന്നോരു നേരത്ത് ദാരികന്മാരും കണ്ടറിഞ്ഞു അവരാകുന്നല്ലോ ദാരികന്മാരുടെ കോട്ടയിലായിരിക്കുന്നല്ലോ. അന്നേരം മലയോളം മലര് കുന്നോളം ശർക്കര കദളിവാഴത്തോട്ടങ്ങളൊക്കെ തട്ടി താഴ് തുറന്നു വയ്ക്കുന്നോരു നേരത്ത് അന്നേരത്തായിരിക്കുന്നല്ലോ ഗണപതി മക്കള് മലര് കാണുമ്പോ മലര് വാരി വാരി തിന്നുന്നു, ശർക്കര കാണുമ്പോ ശർക്കര വാരി വാരി തിന്നുന്നല്ലോ. കദളിവാഴത്തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുന്നു. കദളിവാഴകളൊക്കെ ഒടിച്ച് തീൻ തുടങ്ങി. അവരുടെ കുഞ്ഞിക്കൊമ്പൻ കുടവയറും നിറഞ്ഞു. അച്ഛൻ പറഞ്ഞയച്ച കാര്യങ്ങളും മറന്നുപോയി. പാർവതി മാതാവിനെ മറന്ന് ദാരികന്മാർക്ക് താങ്ങും പറ്റുമായി ദാരികന്റെ കോട്ടയിൽ കഴിയുന്ന കാലം.
അന്നേരത്താകുന്നല്ലോ അച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. ഗണപതി മക്കളുടെ ശക്തി ബുദ്ധി വിലക്കരുത്ത് കാണാതെ കണ്ട് ക്ലേശിച്ചു ദുഃഖിച്ചരയിരിക്കുമ്പോൾ അച്ഛന്റെ കേശാദിപാദത്തിൽ നിന്നും അറുപത് കാളിമാര്, എഴുപത് ചാമുണ്ടേശ്വരിമാര്, എത്ര കൂട്ടം ഭൈരവന്മാര്, പടകലി ചാത്തന്മാര്, പന്ത്രണ്ട് കണ്ഠകർണന്മാര്, പത്ത് പറകുട്ടിച്ചാത്തന്മാര് അവരായിരിക്കുന്നല്ലോ അച്ഛന്റെ തിരുമുമ്പിലേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ പരമേശ്വരൻ പറഞ്ഞു, അല്ലയോ മക്കളെ, നിങ്ങളാകുന്നല്ലോ ദാരികന്റെ കോട്ടയിൽ പോയി ദാരികന്റെ കോട്ടയും തകർത്ത് ദാരികന്റെ ശിരസും മറുക്കേണം. ദാരികന്മാരെ പാർവതി മാതാവിന്റെ ആടശീല ആഭരണങ്ങളൊക്കെ കട്ടൊളിച്ചതും നിങ്ങളായിരിക്കുന്നല്ലോ. വേഗം തന്നെ വീണ്ടു കൊണ്ടുവന്നു എന്ന് വന്നാല് നിങ്ങളുടെ ദാഹകോപങ്ങളൊക്കെ തീർത്തു തരുവാനും കുറ്റം കുറവില്ല എന്നരുളി ചെയ്യുന്ന നേരം അങ്ങനെ അവിടെ നിന്നും മറപ്പഴകിയ ഓരോരോ ആയുധങ്ങളൊക്കെ കൈവഴങ്ങി ദാരികന്മാരുടെ കോട്ട ഗോപുരം നോക്കി വഴി ചെല്ലുമ്പോ ദാരികന്മാര് അവരുടെ വരവിനെ കണ്ട് വേഗം തന്നെ കോട്ട ഗോപുര നടയിലായിരിക്കുന്നല്ലോ. ആയിരത്തെട്ട് കുറുമ്പ എന്ന കോഴി നൂറ്റെട്ട് കൊറ്റനെന്ന ആടിനെ ഒരുക്കുന്നു. പന്തീർ പറകൊള്ളുന്ന പാത്രത്തിൽ പൂങ്കുരിശിയും ഒരുക്കി വെച്ചു. അവരായിരിക്കുന്നല്ലോ വേഗം തന്നെ കോട്ടഗോപുര നടയോടെ വഴി ചെല്ലുന്നോരു നേരത്ത് കോഴിയെ കാണുമ്പോ പത്ത് പറകുട്ടി ചാത്തന്മാര് കോഴിയെ പിടിച്ച് കടുകടുകടുന്നനെ കടിച്ചു, കുടു കുടു കുടുന്നനെ കുടിച്ചു, ആടിനെ പിടിച്ചു പൊള്ള പൊട്ടിച്ചു, രക്തം ചോര കുടിച്ചു. അവരായിരിക്കുന്നല്ലോ പന്തീർ പറ കൊള്ളുന്ന പാത്രത്തിലെ പൂങ്കുരുതിയും കുടിച്ചു വറ്റിച്ചു. അവരുടെ ദാഹം മാറി കോപം മാറി ദാരികന്മാർക്ക് താങ്ങും പറ്റുമായി അവിടെ തന്നെ കഴിയുന്ന കാലം. അന്നേരത്തായിരിക്കുന്നല്ലോ കൈലാസത്തച്ഛൻ പരമേശ്വരനാകുന്നല്ലോ. ക്ലേശിച്ചു ദുഃഖിച്ചരയിരിക്കുന്നൊരു നേരത്ത് അച്ഛൻ പരമേശ്വരൻ മനസ്സിലും നിനന്തു, ഇത്ര നേരമായിട്ടും ദാരികന്റെ കോട്ട തകർത്തില്ല, ദാരികന്റെ ശിരസറുത്തില്ല, പാർവതി മാതാവിന്റെ ആടശീല ആഭരണങ്ങളൊന്നും വീണ്ടു കൊണ്ടുവന്നില്ല. ഇനി ഞാൻ ആരെയൊരുത്തരെ ചൊല്ലേണം പറഞ്ഞേക്കണം എന്നും നിനന്തങ്ങനെ ക്ലേശിച്ചും ദുഃഖിച്ചും മരയിരിക്കുന്നോരു നേരത്ത് അച്ഛൻ പരമേശ്വരൻ നല്ലച്ഛൻ്റെ മൂന്നേ മാനമെന്ന തൃക്കണ്ണിൽ നിന്ന് പളങ്ക് പോലെ പൊട്ടി പാല് പോലെ ഒഴുതിരിഞ്ഞ അമ്മ ഭുവനേശ്വരിയാകുന്നല്ലോ അച്ഛൻ്റെ തിരുമുമ്പിലേക്ക് ചാടി വീഴുന്നപ്പോ.